പുന്നാര പൊയ്യാപ്ലേ, പുന്നാര പൊയ്യാപ്ലേ, കൊയ്ക്ക് മാറ്റിക്കാളി, കയ്യും മോറും കൈകിക്കാളി, ഔത്തേക്ക് കേറിപ്പോരി. പുന്നാര പൊയ്യാപ്ലേ, കൊയ്ക്ക് മാറ്റിക്കാളി, കയ്യും മോറും കൈകിക്കാളി, ഔത്തേക്ക് കേറിപ്പോരി. പെരയിലൊക്കെ സുഖം തന്നല്ലേ, ഓംപ്ലേറ്റ് പൊരിക്കുകല്ലേ. ഓക്കെ ഗൈസ്, അപ്പൊ ഒന്നൊരു കൊച്ചു വീഡിയോ ആണ്, ഒരു വെറൈറ്റി വീഡിയോ ആണ്. നടക്കുമെന്ന് ആദ്യം ഒന്ന് ചോദിച്ചിട്ട് വരാട്ടോ. ഒരു മിനിറ്റ്. പാപ്പാടെ ഒരു ക്യൂ എന്റെ ആക്കിയാലോ?
ആക്കിക്കോ, പോയി ചോദിച്ചോക്ക നിങ്ങൾക്ക്.
ഞാൻ ചോദിക്കൂല, നിങ്ങൾ ചോദിക്കേ.
ഞാൻ ചോദിച്ചൂല. അല്ലാ, എനിക്ക് വയ്യ. ഇജന്നെ പോയി ചോദിച്ചോ. ഇനി
ഗൈസ്, ഒരുപാട് ആൾക്കാർ വാപ്പ സംസാരിക്കുന്നില്ല, വാപ്പ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞു. വാപ്പാനോട് ഒരു ക്യൂ എൻ എ ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. അപ്പൊ എന്താണ് റിയാക്ഷൻ എന്നുള്ളത്?
നല്ല സ്വഭാവത്തിൽ പറയും. ഒരു മൂടാ.
ഇല്ല, ഞാൻ ഉമ്മാനോട് ചോദിച്ചു, ചക്കറിനോട് ചോദിച്ചു, സൗഫിനോടൊക്കെ ചോദിച്ചു. അപ്പൊ ഇനിയിപ്പോ ഇനി ജസ്റ്റ് ഇനിയിപ്പോ വാപ്പാനെ ആരും പരിഗണിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. വാപ്പ ഞാൻ ഞാൻ ജസ്റ്റ് നിങ്ങൾ വരി, ഞാൻ ഒരു ക്യു ആൻ എടുക്കാതെ തന്നെ ക്യു ആൻ എന്താന്ന് പോലും വാപ്പാക്ക് അറിയൂല.
അറിയില്ല.
ജസ്റ്റ് നമുക്കൊരു നാല് ചോദ്യങ്ങൾ, ജസ്റ്റ് ഒരു നാല് ചോദ്യങ്ങൾ ഉമ്മ ചോദിച്ചോട്ടെ.
ഞാൻ ചോദിച്ചില്ല. ഞാൻ ചോദിച്ചേ ഇല്ല. ഇങ്ങോട്ട് നിങ്ങൾ കേൾക്കും വേണ്ട. ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾ കേൾക്കണ്ട. എന്താ?
ജസ്റ്റ് നാലൊരു ചോദ്യം ഉമ്മ ചോദിക്കും കേട്ടോ.
ആദ്യം നാല് ചാട്ട് ചാടും.
എന്റെ മളെ നരച്ച് കുമ്പളം കഴിക്കണല്ലോ.
കൈ കണ്ട വേഗം മരിച്ചു.
ഇതിപ്പോ തൽക്ക ആ ഇപ്പൊ സോണിയാഗാന്ധിന്റെ മാതിരി ആയിക്കണ് ഫുള്ള് നര എന്തോ എന്തോ നെന്നത്തിൽ.
നരച്ചോടുണ്ട്.
അപ്പൊ ഉമ്മ ക്യൂ ആൻ എടുക്കാൻ പോകുന്നുണ്ട്. എവിടുന്ന് പുറത്തുനിന്ന് എടുക്കുന്ന?
കോടതിയിൽ സത്യമേ ബോധിക്കോളൂ പറയാം.
കോടതിയിൽ സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ കൈസ് ഉപ്പ എത്തിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങോട്ട് വന്നോ.
വരി ഉമ്മ വാ, നിക്കി ഇവിടെ നിക്കി.
ഇവിടെ
അപ്പൊ കുറെ കാലത്തിന് ശേഷം അങ്ങനെ യൂട്യൂബില് ചാനലിൽ നിന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് ഒരു നാല് ചോദ്യം മാത്രം. അതായത് ഉമ്മാനോടൊക്കെ ചോദിക്കല് കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമായ നിമിഷം ഏതാണെന്നുള്ളതാണ്.
എനിക്ക് അവനെ മക്കളും കുടുംബമായിട്ട് കഴിയുന്നതിന് സന്തോഷം.
ആ, അല്ല, അങ്ങനെയല്ല, ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആ നിമിഷം.
ഇത് നമ്മുടെ ചെറിയ പ്രായത്തിലുള്ള സന്തോഷം.
അതായത് അങ്ങനെയല്ല, കല്യാണം കഴിയുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമായ നിമിഷം ഏതാന്നുള്ളത്?
അത് ഉമ്മാൻ്റെ ബാപ്പാൻ്റെ ഒപ്പം കഴിയുമ്പോൾ ഉണ്ടായിരുന്നത് തന്നെയാണ്.
ആ, ഉമ്മാടി വാപ്പാടൊപ്പമുള്ള കഴിയുമ്പോഴുള്ള സന്തോഷമാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി അടുത്ത ചോദ്യമാണ്, എത്ര വരെ പഠിച്ചു എന്നുള്ളത് ചോദിച്ചായിരുന്നു.
ഏഴാം ക്ലാസ് വരെ പഠിച്ചു.
ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അതായത്
നിബക്സാർ ഹൈസ്കൂൾ പറഞ്ഞ സ്കൂളിൽ പഠിച്ച.
ആ
അന്ന് അവിടുത്തെ ഓട്ടത്തിലൊക്കെ വലിയ ആളൊക്കെ ആയിരുന്നു.
ആ ഓട്ടത്തിലൊക്കെ വലിയ ആളായിരുന്നു. ഇനി നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്നുള്ളതാണ് ചോദ്യം.
ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പം ഞങ്ങൾക്ക് പറഞ്ഞാൽ മൂന്ന് മക്കൾ നല്ല അവരെയൊക്കെ നല്ല കുടുംബമായിട്ട് കഴിയണം തന്നെ വലിയ ആഗ്രഹം. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവങ്ങൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, അപ്പോ നല്ലത്, നല്ല ആഗ്രഹം. ഇനി ഇനി വരാൻ എ- ഇനി ആഗ്രഹിക്കുന്ന സംഭവം എന്താണ്?
പിന്നെ എനിക്കത് മകൻ്റെ കൂടെ പേരക്കുട്ടികളും മകളുടെ പേരക്കുട്ടികളൊക്കെ ആകാൻ പോണത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
ആ, അപ്പൊ അതാണ്.
ഓക്കേ.
അ- അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും നേടണമെന്നോ എന്തെങ്കിലും ഇനി വരാ?
എനിക്ക് അവനവൻ്റെ മക്കളും കുടുംബമായിട്ട് വേറെ ഒന്നും നേടാനൊന്നുമില്ല.
ഓക്കെ.
ഏറ്റവും നല്ല പ്രതീക്ഷ, ഏറ്റവും വലിയ വിജയം പഠിത്ത സഹായിച്ചിട്ട് എല്ലാം കൂടി ഞങ്ങൾക്കിപ്പോൾ ഈ പ്രായത്തിൽ ബഹുമാനപ്പെട്ട എല്ലാവരും കൂടി പറയുന്നതിന് നല്ലൊരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു നല്ലൊരു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, അപ്പൊ ഇനി അടുത്തത് ഇനി ചക്കരയുടെ കല്യാണം.
അതെ, ചെറിയ മകളുടെ അതിപ്പോൾ മകനും മകളും എല്ലാവരും ആയിട്ടുള്ളൊരു ചെറിയ ഒരു നാല് മാസം കൂടിയേ ഉള്ളൂ.
ഓക്കെ, അതല്ല, ചക്കരയുടെ കല്യാണത്തില് ഏർ, ഇത്രയും ദൂരെ പോകാൻ ആഗ്രഹിച്ചിരുന്നോ?
അതില്ല, അത് പ്രതീക്ഷിക്കാത്തൊരു പ്രതീക്ഷ. പക്ഷേ വളരെ പ്രതീക്ഷ എല്ലാവരുടെയും അനുഭവം കൊണ്ട് എല്ലാവരുടെയും ആഗ്രഹം കൊണ്ട് അത് ഇതാണ്.
ന-
നല്ലൊരു കുടുംബമായതുകൊണ്ടാണ് നടത്താനുള്ള തീരുമാനത്തിൽ.
ഓക്കെ, നല്ലൊരു കുടുംബം കൊണ്ടാണ് നടത്താനുള്ള തീരുമാനം.
അത് അവർ രണ്ട് പ്രാവശ്യമൊക്കെ ഒരുപാട് നിർബന്ധമൊക്കെ ആയി ആയതിലാണ് നമ്മളത് ഉണ്ടായത്. അയാളിപ്പോൾ ദൂരം നോക്കിയിട്ടല്ല, പക്ഷെ നല്ലൊരു രീതിയിൽ നല്ലൊരു കുടുംബമായിട്ട് കിട്ടിയിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷം ഏതാ? ഇത് ഞാൻ ഞാൻ ചോദിക്കുന്നതൊക്കെ പ്രേക്ഷകര് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്.
സന്തോഷത്തിൽ ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ഞാനൊരു ചെറിയ ബുദ്ധിമുട്ടുകൾ കഴിച്ച ഒരാൾ, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ.
നല്ല അതെ, അതല്ല, വേറെ എന്തെങ്കിലും ബാക്കി തർക്കം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വയമായിട്ട് വരുത്തി വെച്ചാൽ
എന്ത് എന്ത് കഴിച്ചുള്ളൂ? ചോറോ?
ആ, അതൊക്കെ പഴയ കാര്യങ്ങൾ.
വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ആ,
പുതിയ ജീവിതത്തില് അങ്ങനെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. എല്ലാവരും എല്ലാവരും ഈ രീതിയിലൊക്കെ നിൽക്കാൻ കിട്ടിയ വലിയൊരു പ്രതീക്ഷ, നല്ലൊരു കഴിവ് എന്ന് വളരെ പടച്ചവനെ കൊണ്ട് എല്ലാവരോടുള്ള അനുഭവം കൊണ്ടുള്ള പ്രാർത്ഥനയും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ്.
ആള് ചോദിച്ചായിരുന്നു മുമ്പ് എന്തായിരുന്നു ജോലി എന്നുള്ള കാര്യം ചോദിച്ചായിരുന്നു. എന്തായിരുന്നു മുമ്പ് ജോലി?
ഞാൻ സാധാരണ ഒരു പണിക്കാരനൊക്കെ ആയിരുന്നു. പിന്നെ അന്ന് ലോട്ടറി കാറിലൊക്കെ കുറച്ച് ഓടിയിരുന്നു.
ആ
പഴയ ലോട്ടറി കാറൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ആ ലോട്ടറി വണ്ടിയിൽ അവിടെ ലോ പാലക്കാട് സായിബ്.
നിന്നെ കല്യാണം കഴിച്ചപ്പോ നിങ്ങൾക്ക് എത്ര ശമ്പളം? ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ.
അന്നൊക്കെ ശമ്പളം ആ രീതിയിലുള്ള ശമ്പളം ഉണ്ടായിരുന്നു.
എത്ര എത്ര എത്ര? ഇരുപത്തഞ്ച് ഉറുപ്യ.
അന്ന് അങ്ങനെയാണെങ്കിൽ അന്ന് ഒരു ഉറുപ്പ്യ അമ്പത് പൈസ നാലിന് പത്ത് പൈസയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നതില്ലല്ലോ.
ആ. അന്നത്തെ ഒരു ഉറുപ്പ്യ അന്നത്തെ ആയിരം ഉറുപ്പ്യാണ്.
ആയിരം ഉറുപ്പ്യ. അന്നത്തെ ഒരു ഉറുപ്പ്യ പറഞ്ഞാൽ ഒരു ഉറുപ്പ്യ വിലയായിരുന്നു.
ഓക്കെ.
അന്ന് ഇരുപത്തഞ്ച് ഉറുപ്പ്യ പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് ഒരു വില തന്നെയായിരുന്നു. അഞ്ച് ഉറുപ്പ്യ പറഞ്ഞാൽ അഞ്ച് ഉറുപ്പ്യ തന്നെയായിരുന്നു. ആ,
സിദ്ധിമാമാന്റെ കൂടെ ഇരുപത്തഞ്ച് ഉറുപ്യക്ക് ലോട്ടറി വിൽക്കാൻ നടക്കുക.
ഇരുപത്തഞ്ച് ഫസ്റ്റ് ലോട്ടറി കാറിലൊക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട്
ഇപ്പൊ
സിദ്ധിമാമ ഡ്രൈവർ.
കാറിൽ,
ഇപ്പത്തെ ഇപ്പൊ ഇപ്പത്തെ ഒരു ജീവിതത്തിനെ കുറിച്ച് എന്താ പറയണ? ഒക്കെ എല്ലാ ആഗ്രഹം.
പിന്നെ അതിന് ശേഷം കുറച്ച് വണ്ടി കച്ചവടത്തിൻ്റെ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി കച്ചവടത്തിൻ്റെ ഒരു കച്ചവടത്തിൻ്റെ ആയിട്ടുള്ളൊരു ഇത് കിട്ടി. കുറച്ച് നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞാനായിട്ട് കുറച്ച് ഇത് പിന്നെ മക്കൾ അവരെ മാറ്റി നിർത്തിയെന്ന് മാത്രം.
എന്താ
ഇപ്പൊ രണ്ടു വർഷം കൊണ്ടാണല്ലോ ഇപ്പൊ കാറായാലും വീടായാലും എല്ലാം വന്നു പെട്ടത്. അപ്പൊ അതൊക്കെ നമ്മളെ പ്രേക്ഷകര് കണ്ടുകൊണ്ടാണ്. അപ്പൊ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അത് നല്ല രീതിയിൽ, അതായത് സ്വന്തമായിട്ട് ഒന്നും പറയാൻ മകനൊക്കെ നല്ലൊരു കഴിവ് കൊണ്ടും എല്ലാം കൊണ്ടും ഇതായിട്ട് കിട്ടിയതാണ്. അത് സ്വയമായിട്ട് നേടി സ്വന്തമായിട്ട് നല്ലൊരു കഴിവോടെ നേടിയതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ചോദ്യങ്ങൾ അവസാനിച്ചു. ഇപ്പോഴത്തെ ലൈഫ് അടിപൊളിയല്ലേ?
ജീവിതത്തിലെ എല്ലാ കാര്യം കൊണ്ടും എല്ലാ പറയാൻ നല്ലൊരു അനുഭവം, നല്ല അനുഭവമുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇത്രയുള്ള കാര്യങ്ങൾ അല്ലേ? ഇപ്പൊ ചോദ്യം ഒരുപാട് ആൾക്കാർ ചോദിക്കണം എന്ന് പറഞ്ഞ ചോദ്യങ്ങളാണ് ഇപ്പൊ നമ്മൾ ചോദിച്ചിട്ടുള്ളത്.
എന്താ എല്ലാവരായിട്ടും നല്ല രീതിയിൽ പറയാനുള്ള ഒരു കഴിവ് കിട്ടിയതിന് വലിയ കഴിവ്.
ഗൈസ്, അപ്പൊ അങ്ങനെ ഒരു കുറച്ച് ക്യു ആൻഡ് എ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത്ര ഒരു കുറച്ച് അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വീട്ടിൽ എപ്പോഴും പെൺമക്കൾക്ക് വാപ്പാരോടും ആൺമക്കൾക്ക് ഉമ്മാരോടും അങ്ങനെയൊക്കെയാണ് അല്ലേ?
അത് രണ്ടുമില്ല.
അല്ല, കൂടുതൽ അടുപ്പങ്ങൾ അങ്ങനെയൊക്കെയാണെന്ന് പക്ഷെ എന്ന് വെച്ചാൽ ആണുങ്ങൾ അങ്ങനെ തന്നെയാണെന്ന് പറയല്ലോ, എല്ലാവരും പല രീതിക്കാണ്. അപ്പൊ എൻ്റെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, നമ്മളെങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവരും ഒക്കെ ഒരേ മാതിരി തന്നെയാണ്. പക്ഷെ നമ്മള് ചില ഉമ്മാനോട് നമുക്ക് എന്ത് പറയാം, പക്ഷെ വാപ്പാനോട് അങ്ങനെ പറയാൻ പറ്റാത്ത സിറ്റുവേഷനുകളൊക്കെ.
ഉമ്മ നടക്കണ മരല്ലേ, ഉമ്മാനോട് എന്തും പറയാ.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെയല്ല, എന്തും പറയാന്നുള്ളതല്ല. പക്ഷെ നമുക്ക് അങ്ങോട്ട് പറഞ്ഞാലും ഇങ്ങോട്ട് റിട്ടേൺ പറഞ്ഞാലും നമുക്ക് എതിർത്ത് നിൽക്കാം എന്നുള്ള ഒരു ഇത് ചെറുപ്പം മുതലേ ഉണ്ടാവും. കാരണം സ്ത്രീകൾക്ക് ബലം കുറവാണെന്നല്ല, നല്ല ആരോഗ്യമുണ്ട്, നല്ല അടിയും കിട്ടിക്കണേ. എന്നെ ഒന്ന് തല്ലീന് കണക്കില്ല ഗൈസ്, എന്നെയൊക്കെ തല്ലിയിട്ട് എന്റെ ശ്വാസം കളഞ്ഞിട്ടുണ്ട്.
സൽമമ്മായിനോട് വെച്ചണം.
ആ എന്നെയൊക്കെ തല്ലിയിട്ട് പഞ്ഞി കിട്ടിക്കണതാ ഈ ആള്.
അല്ല ഇവര് അതല്ല അതല്ല ഇത് ഇത് സൗഫി ചെറിയ കുട്ടി, അതിന് രണ്ടാളും ഉറങ്ങൂല.
ഇപ്പൊ ഞാൻ കൈ ചൂണ്ടിന്നറിയാം.
രണ്ടാളെ തൊട്ട് ഞാൻ ഇങ്ങനെ ആട്ടണം. അതിന് കൊഞ്ചം കജ്ജിങ്ങനെ കടഞ്ഞിട്ട് ഞാൻ എന്താട്ടെന്നറിയോ വിടും. അപ്പൊ ഇവര് രണ്ടാം മോതുക്കും. അപ്പൊ രണ്ടാളെ തലയും കൂടി തൊട്ടിട്ട് ഒറ്റ ചടിയാ. നാളെ കൂടി പറഞ്ഞു സൽമമ്മായി.
ബാലപീഡനം. ആ അങ്ങനെ മുട്ടി മുട്ടിയിട്ട് എന്റെ പിന്നാമ്പുറത്തൊരു മുഴണ്ട്. ഞാൻ മുടി വെട്ടാൻ പോകുമ്പോ ഞാൻ ഇവിടെ വെട്ടരുത് എന്ന് പറയും. കാരണം ഈ മുഴ കറക്റ്റായിട്ട് എങ്ങനെ തൊട്ടിൽ കൂട്ടി അടിച്ചിട്ട് തല പൊട്ടിക്കുകയാണ്. അതാണ് ഇപ്പൊ മനസ്സിലായില്ലേ?
എന്താ രണ്ടാളെ എത്ര കുട്ടികളെ മാതിരിയായിരുന്നു.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ആ ഒരു നിങ്ങൾക്ക് ഒന്ന് കണ്ടതിൽ ഏറ്റവും ഒരു ഹാപ്പി മൊമെന്റ് വീഡിയോ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഞാൻ മെയിനായിട്ട് അങ്ങനെ ഞാൻ വീഡിയോയിൽ ഇതപ്പോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വന്നതാണ്. അങ്ങനെ വീഡിയോയിൽ നിൽക്കൂല, നിങ്ങൾ നിന്ന് നിങ്ങൾ എടുത്താൽ മതി എന്നല്ലേ പറഞ്ഞു.
നിങ്ങൾ ഇപ്പോഴും വിളിച്ച പറയുന്നുണ്ടോ? നിങ്ങൾ എടുത്താ മതി, നിങ്ങൾ എടുത്താ മതി.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചെന്നാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ എല്ലാവരും ഹാപ്പി മൊമെന്റ് ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ അകറ്റി നിർത്തിയിരുന്നു, ഞാൻ തള്ളി മാറ്റി. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ചോദ്യം Noufal ഉമ്മാനോട് ചോദിച്ചപ്പോൾ വേറൊരു ടോക്കും പാപ്പാനോട് ചോദിച്ചപ്പോൾ വേറൊരു ടോക്കും എന്നൊക്കെ പറഞ്ഞു വരും. പക്ഷെ അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഉമ്മാനോട് സംസാരിക്കുന്ന മാതിരിയോ ഉമ്മാനോട് എന്തും പറയുന്ന മാതിരിയോ ഒന്നും നമുക്ക് ചിലപ്പോൾ വാപ്പാരോട് പറഞ്ഞ പറയാൻ പറ്റിക്കോളുന്നില്ല. പറഞ്ഞ ഉമ്മ ഉമ്മാർക്ക് മക്കള് പെൺമക്കളെ അങ്ങനെ എന്തും പറയാം, നമുക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ആദ്യം മുതലേ ആ ഒരു ഉൾപ്പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സംസാരിക്കുന്നിടത്ത് ഭയങ്കര ബഹുമാനം ഭയങ്കര പേടിയും അങ്ങനെയൊക്കെ ഉണ്ട്.
ഈ മൂന്ന് മക്കൾ എന്നോട് വർത്താൻ പറയണ്ടാവില്ല.
ഇനി പറഞ്ഞാൽ അത് അങ്ങനെ വിചാരിക്കൂ ഇങ്ങനെ വിചാരിക്കൂ, ഇവിടെ എന്തും പോകും, ഇവിടെ ഇവിടെ എന്തും പോകും ഗൈസ്.
ഇവിടെ എന്തും പോവും, എന്നെ വീട് മരല്ലേ, ഇവിടെ എന്തും പറയും.
അപ്പൊ ആ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ വേറെ നെഗറ്റീവായിട്ട് ആരും ചിന്തിക്കരുത്. അൽഹംദുലില്ലാ, എന്തായാലും ഇപ്പൊ എല്ലാം കൊണ്ടും ഒരുപാട് ഹാപ്പിയാണ്. അങ്ങനെ ഹാപ്പി ആവട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു താഴ്ച ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാലത്ത് മക്കളെ നിങ്ങൾക്കൊക്കെ ഒരു ഉയർച്ച ഉണ്ടാവും. എല്ലാവരും ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുകയാണ്, അല്ലാതെ നമുക്ക് ആരോടും ഇന്നേ വരെ എനിക്ക് ഒരാൾ നന്നാവുമ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾ നന്നാവണേന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുള്ളൂ. അല്ലാതെ അടുത്തും നന്നായി വരുമ്പോഴേക്കും അവനെ നന്നായി ഇനി ഊഞ്ഞ് പൊന്തരുത്, ഊഞ്ഞ് അവിടെ നിൽക്കണോ, എങ്ങനെ നടന്നാന്ന് അങ്ങനത്തെ ഒരു ചിന്ത എനിക്കില്ല ഗൈസ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജീവിതം, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ല രീതിക്കെല്ലാം ആയി മാറട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്താം, നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തും ഗൈസ്. വീടില്ലാത്തവർക്കൊക്കെ നല്ലൊരു വീടാവട്ടെ, മക്കളില്ലാത്തവർക്കൊക്കെ നല്ല സോലിയത്തായ മക്കളുണ്ടാവട്ടെ, വാപ്പാരും ഉമ്മാരൊക്കെ അനാഥാലയത്തിലേക്ക് കൊണ്ടാക്കുന്നവർക്കൊക്കെ നല്ല ചിന്താഗതി വരട്ടെ. കാരണം നാളെ ഈ പഴുത്ത ഇല വീഴുമ്പോ പച്ചല എന്താ പറയാ, ഏ
അങ്ങനല്ല, പഴുത്തെല്ലാം വീഴുമ്പോ പച്ചപ്ലാവിലെ ചിരിച്ചിട്ടറിയാ ആ ഗതി തന്നെ ഓലിക്കും വരികയെന്ന് ഓല് ചിന്തിക്കുക.
ഏ അതത്രേ ഉള്ളൂ ഗൈസ്. പഴുത്ത ഇല, അതായത് ഇപ്പൊ പറയാം, ഇപ്പൊ വാപ്പാരും ഉമ്മാരൊക്കെ ഇപ്പൊ ഇപ്പത്തെ ഒരു കാലത്ത് ഞാൻ ഇപ്പൊ അനാഥാലയങ്ങളൊക്കെ വർദ്ധിക്കുകയാണ്. സ്കൂൾ വർദ്ധിക്കണേക്കാളും കൂടുതൽ അഗതിമന്ദിരങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവര് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിച്ച് അവരെന്താക്കും, അവർക്ക് അവർ ടൈം കിട്ടുന്നില്ല. കാരണം അവരെ നോക്കാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. അപ്പൊ അതിനായിട്ട് അവരിപ്പോ ഒരു അവര് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അവര് അവിടെ ഞാൻ അവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷെ ഒരു പൈസയോ ഒന്നുമല്ല കാര്യങ്ങൾ. അതിനൊക്കെ പൈസനേക്കാൾ ഉപരി കിട്ടുന്ന സാധനം അവരെ അടുത്തൊരു അഞ്ച് മിനിറ്റ് പോയി ഇരുന്ന് കഴിഞ്ഞാൽ അവരവരെ കഥകൾ പറയും. പൈസ നമുക്ക് ആവശ്യങ്ങൾ നടക്കാൻ മാത്രമാണ്, അല്ലാതെ നമുക്കൊരു മനുഷ്യന് ലൈഫിൽ കിട്ടേണ്ട ഒരുപാട് സംഭവങ്ങൾ വേറെ ഉണ്ട് മക്കളെ, അത്രേ ഉള്ളൂ. പൈസയും വേണം, പൈസയും ലൈഫിൽ വലുതാണ്, അതുണ്ടെങ്കിൽ എല്ലാം വന്നോളും. പക്ഷെ പൈസയിലുപരി ആളുകൾ പലതും ചിന്തിച്ചു പോകുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇത്രേ പറയാനുള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ആക്കുന്നു. ഓക്കെ, നെഗറ്റീവ് മാക്സിമം ഇടാതെ നോക്കുക, അത്രേ ഉള്ളൂ. കാരണം ഇതൊക്കെ എല്ലാവരും വീട്ടിലും സഹജങ്ങളാവും, അനുഭവിച്ചവർക്ക് അതറിയുള്ളൂ, അനുഭവിച്ച് പാടുള്ളവർക്ക്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഉമ്മ വലുത്, വാപ്പ വലുത്, വാപ്പ വലുത്, ഉമ്മ ചെറുത് അതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഒക്കെ കണക്കാണ്. ഇന്നിപ്പോൾ ഞാനിവിടെ നിൽക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇവർ എനിക്ക് ജന്മം ജന്മം തന്നുകൊണ്ടാണ്. പിന്നെ ഇവര് പറ്റുന്ന മാതിരി എന്നെ നോക്കിയിട്ടും ഉണ്ട്, നോക്കിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാനിങ്ങനെ ഈ ഈ തണ്ടും തടിയോണ്ട് നോക്കിയിട്ട് പിന്നെ നോക്കിയോണ്ട് തന്നെയാണ്.
ഇല്ല ഇല്ല, ഇത് വേറെ വിട്ട് കൊടുത്തതാണേ.
പിന്നെ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് നേടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് നേടുമ്പോൾ അതിന് ഭയങ്കര രസമാണ് അല്ലേ. പക്ഷെ ഇവര് കൂടെ എല്ലാ സപ്പോർട്ടിനും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ കയ്പും മധുരങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ തരണം ചെയ്ത് പോയിട്ടാണ് ലൈഫ് ഇന്ന് ഇവിടെ എത്തിയത്. നാളെ എന്താവുന്നൊന്നും അറിയില്ല. ഒരു അൽഗിരിത കറങ്ങണ മാതിരി കറങ്ങിയും കൊണ്ടിരിക്കും. ചിലപ്പോൾ നല്ലത് വരും, ചിലപ്പോൾ ദോഷം വരും. അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം ഗൈസ്. അപ്പം എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye bye.
Bye bye bye.